അപ്പോൾ നമ്മളിതൊരു ഓട്ടം വന്നാണ്. നമ്മൾ വണ്ടി കൊണ്ട് കുറച്ച് സാധനം ദേ ഇവിടെ താഴെ ഇറക്കി കൊടുക്കണമായിരുന്നു. പക്ഷേ ഇവിടെ വഴി ബ്ലോക്കാണ് കണ്ടോ. വഴി ബ്ലോക്കായതുകൊണ്ട് ഇതിലൂടെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വിഷ്ണു മച്ചാനുണ്ട്. വിഷ്ണു മച്ചാൻ സ്കൂട്ടറിൽ ട്രിപ്പ് അടിക്കുക കണ്ടോ. മണ്ണിടിഞ്ഞ് തകർന്ന് കിടക്കുക. മണ്ണിടിഞ്ഞ് കണ്ടോ, മണ്ണിടിഞ്ഞ് വഴി മൊത്തം പോയി കിടക്കുക. സ്കൂട്ടർ മാത്രമേ ഇതിലൂടെ ഇറങ്ങിപ്പോളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി മുകളിലിട്ടേക്കുവാണ്, ഇങ്ങോട്ട് ഇറങ്ങി വരില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അതിനകത്തിരിക്കുന്നുണ്ട്. അത് നമ്മളെ സ്കൂട്ടറിൽ ട്രിപ്പ് അടിക്കും കേട്ടോ. നമ്മളെ സാധനങ്ങളെല്ലാം താഴെ വീട് വരെ വണ്ടി ചെല്ലുമായിരുന്നു. പക്ഷേ തന്നെ പറഞ്ഞേ ഒന്നും താഴോട്ട് ഇറങ്ങി ചെല്ലില്ല. അപ്പോൾ നമ്മുടെ അതേ വിഷ്ണു മച്ചാൻ അതിലൂടെ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വിഷ്ണു മച്ചാൻ വരുന്നുണ്ട്, താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയുടെ ഇവിടെ കയറ്റി വയ്ക്കും. അങ്ങനെ കയറ്റി വെച്ച് നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. വണ്ടിയിലേക്ക് നമ്മൾ സാധനങ്ങൾ കയറ്റി വെക്കുകയാണ്. സ്കൂട്ടറാണ്, കയറിയിരിക്കാൻ പാടാ, അത് മതി, കുഴപ്പമില്ല. അപ്പോൾ വിഷ്ണു മച്ചാൻ അല്ലേ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുക. സ്കൂട്ടർ മാത്രം അതിലൂടെ പോകുള്ളൂ കണ്ടോ, നോക്കിക്കോട്ടോ. മൊത്തം മണ്ണിടിഞ്ഞ് താഴെ കിടക്കുക കണ്ടോ. അല്ലെങ്കിൽ നമ്മൾ വണ്ടി അതിലൂടെ ആപ്പയും എല്ലാ വണ്ടിയും കാറൊക്കെ ഇറങ്ങി ചെല്ലുന്നതായിട്ട് കണ്ടോ. ഇവിടെ ഇടുക്കിയിലിപ്പോൾ മൊത്തം മഴയും പ്രശ്നങ്ങളും മണ്ണിടിച്ചിലാണ്. സാധനങ്ങളെല്ലാം കയറ്റി കണ്ടോ. ഇതാണ് നമ്മുടെ ട്രിപ്പടി. എന്തൊരു കഷ്ടപ്പാടാന്നല്ലേ. ഓ, ജീവിക്കാൻ വേണ്ടി ഓരോരുത്തർ കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടല്ലേ ഇതാണ് കണ്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ട്, കുറച്ചുകൂടെ രണ്ട് ട്രിപ്പ് കൂടെ ഉണ്ട്.